ജിഎസ്ടി നടപ്പാക്കി 8 വർഷം തികഞ്ഞ ജൂലൈ 1-ന് കേന്ദ്ര ജിഎസ്ടി വകുപ്പ് തിരുവനന്തപുരം മേഖല സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഉദ്ഘാടകനായി എത്തിയ മന്ത്രി കെ.എൻ. ബാലഗോപാലൻ ജിഎസ്ടി നിരക്കുകളിലെ വൈരുദ്ധ്യം അവതരിപ്പിച്ചത്.
പക്ഷേ ജിഎസ്ടിയുടെ ഒറിജിനൽ ഇഷ്യൂസ് പലതും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിന്റെ കഴിഞ്ഞ മെയ് മാസത്തിൽ നിന്ന് ഈ മെയ് മാസത്തേക്കുള്ള കേരളത്തിലെ ജിഎസ്ടിയുടെ ഗ്രോത്ത്, കളക്ഷൻ ഗ്രോത്ത് 24% ആണ്. റവന്യൂവിന്റെ ഗ്രോത്ത് 9% ആണ്. ഇതിന്റെ വ്യത്യാസം ജിഎസ്ടി ഉദ്യോഗസ്ഥന്മാർക്കറിയാം. കാഷായിട്ട് കളക്ട് ചെയ്യുന്നത് it's 24%. Maybe not a general thing, it's a rare thing, but 18% for the state, the national GST commissionerate, they said that the GST, central GST collected, the improvement is 18 or increase is 18%. While going into the details of the revenue, actual revenue collection, it may be less than 9%. അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, സാധാരണഗതി കേരളം പോലൊരു സ്റ്റേറ്റിന് കളക്ട് ചെയ്യുന്ന പണത്തിനേക്കാളും കൂടുതലായിരിക്കണം റവന്യൂ. സിമ്പിളായിട്ട് ഞാൻ ജിഎസ്ടി ഉദ്യോഗസ്ഥന്മാരിരിക്കുന്ന ഒരു സ്ഥലത്ത് കൂടുതൽ അതിന്റെ വിശദീകരണം പറയേണ്ടതില്ല. ഇവിടെ കിട്ടുന്ന ക്യാഷും നമ്മൾ ഹൈദരാബാദിൽ നിന്നോ ബോംബെ നിന്നോ പൂനെയിൽ നിന്നോ ഒക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന സാധനം ഇവിടെ കൊണ്ട് വിൽക്കുമ്പം അതിന്റെ കിട്ടുന്ന ഇൻപുട്ട് ടാക്സും തമ്മിൽ തട്ടിക്കിഴിച്ചിട്ടുണ്ടാവുന്നതാണ് revenue. One third of the consumption in Kerala is produced by Kerala people, Kerala industry, and two third, around 60, more than 60% is produced by other states and we are consuming in Kerala. Naturally, we are expecting that the input tax will be more or IGST will be more. But what actually is happening is, if 18% is the collection, the revenue should be more than that. But here, the revenue part is coming down. Just now also I had a discussion with the chief commissioner. So this is a very serious issue we have to look into. And it needs a lot of hard work to come into a conclusion. ഞാൻ പറഞ്ഞത് ജിഎസ്ടി സമ്പ്രദായത്തിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. സങ്കീർണമാണ്. നേരത്തെ ഉള്ളതിനേക്കാളും സൗകര്യങ്ങൾ പലതും ഉണ്ടെങ്കിലും ഈ ബാരിയർ ഫ്രീ ആയെങ്കിലും ഇത്തരം റവന്യൂവിന്റെ ഇഷ്യൂസ് നിൽക്കുന്നുണ്ട്. ഇക്കാര്യം ഞങ്ങൾ റെഗുലറായിട്ട് പറയുന്നതാണ്. കഴിഞ്ഞ ജിഎസ്ടി കൗൺസിൽ ഇൻപുട്ടിനകത്ത് വലിയ കുറവ് വന്നു. ഇൻപുട്ട് ടാക്സിനകത്ത് അല്ലെങ്കിൽ ഐജിഎസ്ടി പൂളിൽ ചില പ്രശ്നങ്ങൾ വന്നു. ഇപ്പോൾ കേരളം പോലുള്ള സ്റ്റേറ്റുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഐജിഎസ്ടി കൂടുതൽ കിട്ടുന്നതാണ്. അപ്പോൾ ഐജിഎസ്ടി പൂളിൽ 36,000 കോടി കുറഞ്ഞു പോയി സെൻട്രൽ ഗവൺമെന്റ് ആ കണക്ക് നോക്കുമ്പോൾ. So they decide to cut it from the states. Then Kerala said that should not be cut from us because we are thinking that actually we are losing a lot. But ഈ ഏപ്രിലിൽ 965 കോടി രൂപ നമ്മൾ ഈ ഏപ്രിലിൽ നിന്നുള്ള ഇതങ്ങ് ടാക്സ് കട്ട് ചെയ്തു. സോ 965 കോടി രൂപ ഈ ക്വാർട്ടറിൽ നമുക്ക് കിട്ടിയിരുന്നതിൽ നിന്ന് കട്ട് ചെയ്തു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. സോ നമുക്കൊരു കുറച്ചുകൂടി ഇക്കാര്യത്തിനകത്ത് കുറച്ച് ഹോംവർക്ക് ചെയ്യാനുണ്ടെന്നുള്ളത് കൊണ്ട് പറയാണ്. ജിഎസ്ടി ആയിട്ടുള്ള ബന്ധം എനിക്ക് ജിഎസ്ടി കൗൺസിലിലെ ജിഎസ്ടി നിയമം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ രാജ്യസഭാ അംഗമായിരുന്നു. ജിഎസ്ടിയുടെ രാജ്യസഭ നിയമിച്ച, അപ്പോയിന്റ് ചെയ്തിട്ടുള്ള അവിടുത്തെ ഒരു സബ് കമ്മിറ്റി ഉണ്ടായിരുന്നു, ഒരു സബ്ജക്ട്, ഒരു സെലക്ട് കമ്മിറ്റി. ജോയിന്റ് സെലക്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗമായിരുന്നു. അന്ന് ഈ ജിഎസ്ടി സമ്പ്രദായത്തിന് ഡിസെന്റ് കൊടുത്ത രണ്ട് മൂന്ന് പേരിൽ ഒരാളാണ് ഞാൻ.
ജിഎസ്ടി സമ്പ്രദായത്തിന്റെ പ്രായോഗിക പ്രശ്നമാണ് പറഞ്ഞത്. ആ പ്രായോഗിക പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കാനുണ്ട് എന്നുള്ളതാണ്. ജിഎസ്ടി സമ്പ്രദായം വേണ്ടെന്നല്ല, ഇപ്പോൾ അതൊരു ഫാക്റ്റായി. പക്ഷേ നിങ്ങൾ കണ്ടു കാണും, revenue neutral rate 15.6% while this was introduced, and now it is 11, 10.5 or something. Effectively, the taxes, the revenue neutral rate is not fully transferred while it came from sale tax or VAT to GST system. അതിൻ്റെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഞാൻ അത്തരം ഇതൊരു സെമി ഇതിനകത്ത് പ്രധാനമായിട്ട് ടാക്സ് അറിയുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് ആകെ ഈ പ്രശ്നത്തിന് തടസ്സമാവേണ്ടതല്ല. നമുക്ക് we have to correct those things, we have to rectify all those issues which is in the system. Systemic എററുണ്ട്. അതിൻ്റെ കാര്യം ഇപ്പോൾ നമുക്ക് കറക്റ്റ് അറിയില്ല. ഇപ്പോഴും GSTN code വെച്ചിട്ട് നമുക്കെല്ലാം മനസ്സിലാക്കില്ല, HSN code വെച്ചിട്ട് നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പ്രശ്നം you know better than me. അപ്പോൾ ഈ ഇഷ്യൂസ് നമുക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ സ്റ്റേറ്റ് സ്പെസിഫിക്കായ ചില ഇഷ്യൂസ് ഉണ്ടാവും, അത് നോക്കണം. എന്തായാലും ജിഎസ്ടി ഇന്ത്യയിലാകെയുള്ള ജിഎസ്ടിയുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ജിഎസ്ടി കൗൺസിൽ അംഗം എന്ന നിലയിൽ അഭിമാനത്തോടെ പറയട്ടെ, നമുക്ക് വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ന്യായമായ കാര്യങ്ങൾ ഉന്നയിച്ചിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞത് 2/3 of the consumption is coming from outside and 1/3 of the consumption is we are making from here. So naturally the IGST part should be more. That is not coming. These kind of issues are there. അത് നമുക്ക് നന്നായി നടത്താൻ പറ്റും. ഏതായാലും ജിഎസ്ടി ഒരു ആളുകൾക്ക് കുറച്ചുകൂടി സൗഹൃദപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യമായിട്ടാണ് അപ്പലറ്റ് സമ്പ്രദായം ഇപ്പോൾ കൊണ്ടുവന്നത്. കേരള ജിഎസ്ടിയെ സംബന്ധിച്ച് കേരള ജിഎസ്ടി നമ്മുടെ ഡിപ്പാർട്ട്മെന്റും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും സെൻട്രൽ ഡിപ്പാർട്ട്മെന്റും വളരെ സൗഹാർദ്ദത്തിൽ പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് ആലോചിച്ചാണ് പോകുന്നതെന്നാണ്. അതിന് ഞാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ GST central GST ഉദ്യോഗസ്ഥന്മാരെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. Because central GST and state GST, there is a very good collaboration and cooperation between us. And many of the things which we are getting from them, the ideas which we are also sharing some of the things. And we introduce the restructuring first in the country. We have a very good audit system, then investigation and intelligence system is there, and our generally all three sectors, general taxpayer services is there. So many states are sending their delegation, and even the central government officers are also sending their people to study how we are doing. So the experience which we are having related to the auditing. After introducing the auditing system, we were successful in doing something in reversals.
Reversal also those like VSSCയിൽ അവർക്ക് 150 കോടി ടാക്സ് കൊടുത്തിട്ട് കൊണ്ടുവന്നൊരു സാധനമുണ്ട്. പക്ഷേ അവർ ബിസിനസ് അല്ലാത്തതുകൊണ്ട് അവരതിൻ്റെ റിട്ടേൺ ഇവിടെ സമർപ്പിക്കില്ല. റിട്ടേൺ സമർപ്പിക്കുമ്പോൾ ഇത്രയും കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിവേഴ്സൽ ഇവിടെ കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഏകദേശം 1000 കോടി രൂപ ഓഡിറ്റ് സിസ്റ്റവും കൂടി ഇന്റലിജൻസും കൂടി സിസ്റ്റമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് റിവേഴ്സൽ ഉൾപ്പെടെ കിട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരസ്പരം സഹകരിക്കുന്നതുകൊണ്ട് സ്റ്റേറ്റുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി മറ്റ് മേഖലകളിലേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് വളരെ സൗഹാർദ്ദത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും പരസ്പരം സഹകരിക്കുന്നതാണ് സ്റ്റേറ്റ് സെൻട്രൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ. ഇത് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഇനി കഴിയട്ടെ. ഈ ജിഎസ്ടി ദിനത്തിൽ നമ്മുടെ നിലവിലുള്ള എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ we can rectify lot of thing and നമുക്ക് ഇതിൻ്റെ ഭാഗമായി വരുന്ന എല്ലാ നേട്ടങ്ങളും നമ്മുടെ സമൂഹത്തിനാണ്. നല്ല ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന നിലയിൽ തന്നെ ടാക്സ് കൊടുക്കുക എന്നുള്ളത് ഉത്തരവാദിത്വമാണ്. ടാക്സ് നന്നായിട്ട് ശേഖരിക്കുക എന്നുള്ളതും വികസനത്തിന് വേണ്ടി അത് ഉപയോഗിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അതനുസരിച്ച് കൊണ്ടുപോകാൻ കഴിയട്ടെ. ജിഎസ്ടി ദിനത്തിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇത്തരം ഒരു ആഘോഷം സഹായകരമാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.